ബോളിവുഡിൽ ഒരുങ്ങുന്ന രാമായണം സിനിമയിൽ രാവണനായി അഭിനയിക്കുമെന്ന് സ്ഥിരീകരിച്ച് കന്നഡ സൂപ്പർസ്റ്റാർ താരം യശ്. നിതേഷ് തിവാരി സംവിധാനം ചെയ്യുന്ന ചിത്രത്തിൽ രാമനായി രൺബീർ കപൂറും സീതയായി സായി പല്ലവിയും അഭിനയിക്കുന്നു. രൺബീറിനെ ആദ്യം തന്നെ ചിത്രത്തിലേക്ക് കാസ്റ്റ് ചെയ്തിരുന്നെന്നും ചിത്രത്തിൽ ഉത്തരേന്ത്യയിൽ നിന്നും ദക്ഷിണേന്ത്യയിൽ നിന്നുമെന്നുള്ള താരങ്ങൾ വേണമെന്ന് അണിയറപ്രവർത്തകർ തീരുമാനിച്ചിരുന്നെന്നും യശ് പറഞ്ഞു. സംവിധായകൻ നിതേഷ് തിവാരിയാണ് സീതയായി സായി പല്ലവി വേണമെന്ന് ആഗ്രഹിച്ചതെന്നും ആ തീരുമാനം എല്ലാവരും കൂട്ടായി എടുത്തതാണെന്നും യശ് വെളിപ്പെടുത്തി. രൺബീറിനെ ആദ്യമേ തന്നെ കാസ്റ്റ് ചെയ്തിരുന്നു. സായി പല്ലവി ചിത്രത്തിലുണ്ടാകണമെന്നത് ഞങ്ങൾ എല്ലാവരും കൂട്ടായി എടുത്ത തീരുമാനമാണ്. ഈ ചിത്രത്തിൽ ദക്ഷിണേന്ത്യയിൽ നിന്നും ഉത്തരേന്ത്യയിൽ നിന്നുമുള്ള അഭിനേതാക്കൾ വേണമെന്ന് തീരുമാനിച്ചിരുന്നു. നിതേഷ് ജി എപ്പോഴും സായി പല്ലവി വേണമെന്ന് പറയുമായിരുന്നു. അവർ അസാമാന്യ കഴിവുള്ള താരമാണ്. സായി പല്ലവി ഒരു നല്ല ചോയ്സ് ആണെന്ന് ഞാനും പറഞ്ഞു. ഒടുവിൽ ഞങ്ങളെല്ലാവരും ചേർന്ന് സായി പല്ലവി തന്നെ ആ കഥാപാത്രം ചെയ്യണമെന്ന് തീരുമാനിക്കുകയായിരുന്നു. രാജ്യത്തെ പ്രമുഖ നിർമ്മാണ കമ്പനിയായ നമിത് മൽഹോത്രയുടെ പ്രൈം ഫോക്കസ് സ്റ്റുഡിയോസും കന്നഡ സൂപ്പർതാരം യഷിന്റെ ഉടമസ്ഥതയിലുള്ള മോൺസ്റ്റർ മൈൻഡ് ക്രിയേഷൻസും ഒന്നിച്ചാകും ഈ ചിത്രം നിർമ്മിക്കുന്നത്. ബോളിവുഡിലെയും മറ്റ് ഭാഷകളിലെയും പ്രമുഖ താരങ്ങൾ അണിനിരക്കുന്ന സിനിമയുടെ ബജറ്റ് 700 കോടിക്കു മുകളിലാണ്. യശ് പറഞ്ഞു.